കുട്ടികൾ ചോദിക്കണമൊക്കെ നമ്മൾ കൊടുക്കുകയാണല്ലോ. മനഃശാസ്ത്രം പറയുന്നത് 70%, 100 സാധനം ചോദിച്ചാൽ 70 കൊടുക്കാവൂ, 30% റിജക്ഷൻ കിട്ടണമെന്നാണ്. അത് മുലപ്പാൽ കൊടുക്കുമ്പോൾ പോലും എപ്പോഴും കരഞ്ഞാ കൊടുക്കരുത്, റിജക്ഷൻ കിട്ടി ശീലിക്കണം. ചോദിക്കുന്ന എല്ലാം കൊടുത്ത് ശീലിപ്പിക്കരുത്. ചില സമയത്ത് കിട്ടൂല, ഇങ്ങനത്തെ സിറ്റുവേഷൻസും ഉണ്ടാകും എന്ന് കുട്ടിക്ക് മനസ്സിലാകുമ്പോഴേ നഷ്ടങ്ങൾ താങ്ങാനുള്ള കരുത്ത് കുട്ടികൾക്ക് ഉണ്ടാവുള്ളൂ. ഇന്നത്തെ കുട്ടികൾ ചോദിക്കണമൊക്കെ നമ്മൾ കൊടുക്കുകയാണല്ലോ. മനഃശാസ്ത്രം പറയുന്നത്
ജീവിത പങ്കാളിയെ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഒറ്റ ഉത്തരേ ഉള്ളൂ, നീ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുക. നീ നിന്റെ +2 ഡിഗ്രി പഠനകാലത്ത് അള്ളാഹു ഹറാമാക്കിയ രൂപത്തിലുള്ള ബന്ധങ്ങൾ വെച്ച് പുലർത്തിയിട്ടുള്ള ഒരുത്തനാണോ? നീ അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലെങ്കിൽ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അങ്ങനത്തതായിരിക്കും. വിവാഹത്തിന് മുമ്പ് നീ ഹറാമായ റിലേഷൻഷിപ്പുകളിൽ ഏർപ്പെട്ട ഒരാളാണോ? നീ അള്ളാഹുവിനോട് തൗബ ചെയ്യാത്തവളുമാണെങ്കിൽ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷൻ ഒരുപാട് പെൺകുട്ടികളുടെ പുറകെ നടന്ന് ആസ്വദിച്ചവനായിരിക്കും. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അൽ ഖബീസാതു ലിൽ ഖബീസീന വൽ ഖബീസൂന ലിൽ ഖബീസാത്ത് വത്തയ്യിബാതു ലിത്തയ്യിബീന വത്തയ്യിബൂന ലിത്തയ്യിബാത്ത്. അപ്പൊ ജീവിതത്തിൽ നല്ല പങ്കാളിയെ കിട്ടാനുള്ള ഒരേ ഒരു മാർഗം നമ്മൾ ജീവിതകാലത്ത് അള്ളാഹുവിനെ പേടിക്കുക എന്നതാണ്. ഇനി പല സാഹചര്യങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അള്ളാഹുവിനോട് കരഞ്ഞ് തൗബ ചെയ്യുകയും മേലിൽ ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന് മനസ്സുകൊണ്ട് ദൃഢനിശ്ചയം ചെയ്യുകയും ചെയ്യുക.
ഇങ്ങോട്ട് തെറ്റിയവരോട് അങ്ങോട്ട് പോയി മുണ്ടുക, കുറച്ച് പുളിച്ചും. വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹ ഇല്ലാ ദു ഹദ്ദ്. ഖുർആൻ തന്നെ പറഞ്ഞതാണ്. ഏത് ആരോടെങ്കിലും തെറ്റിക്കണമെങ്കിൽ കഅന്നഹു വലിയുൻ ഹമീം, സ്വന്താണെന്ന നിലക്ക് നീ കൂത്തു പിടിച്ച് നടന്നോന്ന് പറഞ്ഞത്. പക്ഷെ അത് കുറച്ച് ക്ഷമയുള്ള ആൾക്കാർക്ക് അത് കഴിയുള്ളൂ എന്നാണ്. ക്ഷമയുള്ള ആൾക്കാർക്ക് അത് കഴിയുള്ളൂ എന്നാണ്. ഏറ്റവും വലിയ ശക്തിയുള്ള ആളാരാ? ഏറ്റവും വലിയ ശക്തിയുള്ള ആള് ലൈസ ശദീദ ബിസ്സുറഅ, ബോക്സിങ്ങിൽ തള്ളി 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 ഇടുന്ന ആളല്ല. പിന്നെ ഏറ്റവും വലിയ ശക്തിയുള്ള ആള് മൻ യംലികു നഫ്സഹു ഇൻദൽ ഗളബി എന്നാണ്. ദേഷ്യം ഉണ്ടാകുന്ന സമയത്ത് സംയമനം പാലിച്ച് സാരല്ല. അതുകൊണ്ടാണ് മൻ സുരിഖ സദഖ പറഞ്ഞത്. നമ്മളെ മുതലൊരാൾ കട്ടുണ്ടായിക്കണമെങ്കിൽ അള്ളാഹു എന്റെ മുതലൊരാൾ കട്ടണ്, അത് സദക്കയാവട്ടെ എന്ന് കരുതുക. പള്ളിക്കൊക്കെ വന്നപ്പോ പുതിയ ചെരുപ്പ് വാങ്ങിയതായിരുന്നു, അതൊരാൾ പൊക്കി നിൽക്കുക, മൻസൂരിഖ സദഖ, വയത് കേട്ടു, അതുകൊണ്ട് അത് സദക്കയായി. അമ്മ അങ്ങനെ പൊക്കി പറമ്പെന്നുണ്ട് ജ്യൂസ് കുടിച്ച സമയത്തുണ്ട് നമ്മളെ ചെരുപ്പിട്ട് മറ്റവന് അള്ളാഹുവെ സദക്ക ഞാൻ പിൻവലിച്ചിരിക്കുന്നു. ഏയ് അല്ല, ഇങ്ങോട്ട് തൊട്ട നിൽക്കുക, അതിനിപ്പോ വീട്ടിൽ നിന്ന് സ്വർണം കട്ടുകൊണ്ട് പോയി നിൽക്കുക, കട്ടത് കിട്ടൂല, എങ്ങനെ അങ്ങനെ കട്ടത് കിട്ടൂല നിൽക്കുക, കിട്ടാൻ സാധ്യതയല്ല.
ഒരാൾക്ക് കടമുണ്ട്, അവൻ ഓർമ്മയുണ്ട്, ഞാൻ കടക്കാരനാണ്, എനിക്ക് പേടി മരിക്കുന്നതിന് മുമ്പ് ആ കടം തീർക്കണം, ആ കടം തീർക്കണം എന്നവന്റെ മനസ്സിന്റെ ഉള്ളിൽ അവനൊരു ഭയം, ആ കടം മേടിച്ചത് തിരിച്ചു കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം അവനുണ്ടെങ്കിൽ അള്ളാഹു ആ കടം വീട്ടി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
നീ പേടിക്കണ്ട, ആ കട അള്ള വീട്ടി തരും. നിനക്കാ ചിന്തയുണ്ടെങ്കിൽ അള്ള നിന്റെ കടം വീട്ടും, അള്ള ഒരു വഴി തുറന്നു തരും. മറിച്ച് കടം മേടിച്ച പൈസ കൊടുക്കാൻ നിന്റെ കയ്യിലുണ്ട്, കൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല എങ്കിലും നീ സൂക്ഷിച്ചു, നിന്റെ സമ്പത്ത് മുഴുവനും അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.